നിലവിലെ രാഷ്ട്രീയ വിവാദങ്ങളിൽ പ്രതികരണവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapally nateshan രംഗത്ത്. A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. ഇന്ത്യ ഭരിക്കുന്നവരുടെ പോഷക സംഘടനാ നേതാവിനെ എ ഡി ജി പി കണ്ടത് മഹാപാപമായി തോന്നുന്നില്ല. പൂരം കലക്കിയതിൽ ഡി ജി പിയുടെ റിപ്പോർട്ട് എ ഡി ജി പിക്ക് എതിരാണ്. മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുമെന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കുന്നയാളാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ വിമർശനം നേരത്തെ ഒന്നും കേട്ടില്ല. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന രീതിയിലാണ് അൻവറിന്റെ വിമർശനം. ഏതായാലും അൻവറിന് പിന്നാലെ കൂടാൻ ആളുകളുണ്ട്. മലബാറിൽ അൻവറിന് സി പി എമ്മിനെ ഭയപ്പെടുത്താൻ സാധിക്കും. മലബാറിൽ ഇടതുപക്ഷത്തിനുണ്ടായ തോൽവി അൻവർ തന്നെ വിലയിരുത്തട്ടെ. ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പോയി എന്നത് നേരാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പി ശശി കുഴപ്പക്കാരനാണെന്ന ആക്ഷേപം നേരത്തെ ഉണ്ടല്ലോ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എല്ലാത്തിനെയും പറ്റി അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. വേവുവോളം ഇരിക്കാമെങ്കിൽ ആറുവോളം ഇരിക്കാമല്ലേ. തോമസിന് മന്ത്രിയാകാൻ യോഗ്യതയില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ചേട്ടന്റെ കെയർ ഓഫിൽ വന്ന ആളല്ലേ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം A D G P M R Ajith കുമാറിനെതിരായ D G പിയുടെ റിപ്പോർട്ട് ഇന്ന് സംസ്ഥാന സർക്കാരിന് നൽകും. എ ഡി ജി പിക്കെതിരായ പരാതികളിൽ ഡി ജി പിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും എന്നാൽ റിപ്പോർട്ട് അന്തിമമാക്കാൻ സമയം എടുത്തതാണ് വൈകാൻ കാരണമെന്നായിരുന്നു ഒടുവിൽ ലഭിച്ച വിവരം. ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് എ ഡി ജി പി നൽകിയ വിശദീകരണം തള്ളിക്കൊണ്ടാണ് ഡി ജി പി അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. A D G P M R Ajith Kumar രണ്ട് ഉന്നത ആർ എസ് എസ് നേതാക്കളെ കണ്ടതിലെ വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് ഡി ജി പിയുടെ നിലപാട്. എന്നാൽ മാമി തിരോധാനമടക്കം അൻവർ ഉന്നയിച്ച കേസുകളിൽ അജിത്തിന് വീഴ്ചയുണ്ടായെന്ന വിലയിരുത്തൽ റിപ്പോർട്ടിലുണ്ടാകില്ലെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ ഉപസമിതി യോഗത്തിലും അജിത്തിനെ മാറ്റാതെ പറ്റില്ലെന്ന നിലപാടാണ് ഘടകകക്ഷിയായ സി പി ഐ സ്വീകരിച്ചത്.